ഓപ്പണിംഗ് റോൾ ഏറ്റെടുത്ത ശേഷം മിന്നുന്ന ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന സഞ്ജു സാംസൺ ഒടുവിൽ ബാറ്റിംഗിൽ ഫ്ലോപ്പായിരിക്കുകയാണ്. ടി ട്വന്റിയിൽ അവസാനമായി കളിച്ച രണ്ട് ഇന്നിംഗ്സുകളിൽ സെഞ്ചുറിയും ഫിഫ്റ്റി പ്ലസ് സ്കോറും കുറിച്ച അദ്ദേഹത്തിന് മൂന്നാമത്തെ തവണ നിരാശപ്പെടേണ്ടി വന്നു. Syed Mushtaq Ali trophy T twenty ടൂർണമെന്റിൽ മഹാരാഷ്ട്രയ്ക്കെതിരായ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ സഞ്ജുവിന് പത്തൊൻപത് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടന്ന മൂന്ന് ടി ട്വന്റികളുടെ പരമ്പര മുതലാണ് അദ്ദേഹം ഓപ്പണിംഗ് റോൾ ഏറ്റെടുത്തത്. ഈ നീക്കം ക്ലിക്കായതോടെ അതിനുശേഷം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന ടി ട്വന്റി പരമ്പരയിലും സഞ്ജു ഇതേ റോളിൽ കളിക്കുകയും കസറുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ മുഷ്താഖ് അലി ട്രോഫിയിലും ഓപ്പണിംഗ് റോൾ ഏറ്റെടുക്കാൻ കേരള ക്യാപ്റ്റനായ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. മഹാരാഷ്ട്രയ്ക്കെതിരായ ഗ്രൂപ്പ് ഇയിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ രോഹൻ കുന്നുമ്മലിനൊപ്പമാണ് സഞ്ജു സാംസൺ കേരളത്തിനു വേണ്ടി ഓപ്പണറായി കളിച്ചത്. ഭേദപ്പെട്ട രീതിയിൽ അദ്ദേഹം തുടങ്ങിയെങ്കിലും ഇത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. പതിനഞ്ച് ബോളിൽ മൂന്ന് ഫോറുകളടക്കം പത്തൊൻപത് റൺസ് നേടാനേ കേരള ക്യാപ്റ്റനായുള്ളൂ. നൂറ്റി ഇരുപത്താറ് പോയിന്റ് ആറ് ഏഴാണ് സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. അർഷിൻ കുൽക്കർണിയുടെ ബൗളിംഗിൽ സത്യജിത് ബച്ചാവാണ് അദ്ദേഹത്തെ പിടികൂടിയത്. സഞ്ജു ഫ്ലോപ്പായെങ്കിലും ഇടിവെട്ട് ഇന്നിംഗ്സാണ് രോഹൻ കാഴ്ചവെച്ചത്. ഇരുപത്തിനാല് ബോളിൽ നിന്നും അഞ്ച് ഫോറും രണ്ട് സിക്സറുമടക്കം നാൽപ്പത്തഞ്ച് റൺസുമായി താരം ടീമിന്റെ ടോപ്പ് സ്കോററായി മാറി. നാൽപ്പത് റൺസെടുത്ത മുഹമ്മദ് അസ്ഹറുദ്ദീനാണ് കേരളത്തിന്റെ മറ്റൊരു പ്രധാന സ്കോറർ. അബ്ദുൽ ബാസിത്ത് ഇരുപത്തിനാല് റൺസും നേടി. ആദ്യം ബാറ്റ് ചെയ്ത കേരളം ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തേഴ് റൺസാണ് അടിച്ചെടുത്തത്. ഈ മത്സരത്തിൽ ഋതുരാജ് ഗെയ്ക്വാദാണ് മഹാരാഷ്ട്ര ടീമിനെ നയിക്കുന്നത്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലൂടെയാണ് സഞ്ജു സാംസൺ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും നിസ്സംശയം പറയാം. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ കന്നി സെഞ്ചുറിയടക്കം നേടിയ അദ്ദേഹം നൂറ്റി അൻപത് റൺസോടെ റൺ വേട്ടക്കാരിൽ മുന്നിലെത്തുകയും ചെയ്തു. അതിനുശേഷം സൗത്ത് ആഫ്രിക്കയുമായുള്ള നാല് ടി ട്വന്റികളിൽ രണ്ടിലും സെഞ്ചുറിയോടെയാണ് സഞ്ജു മിന്നിച്ചത്. ഇതോടെ ഈ ഫോർമാറ്റിൽ ടീമിന്റെ ഓപ്പണിംഗ്, വിക്കറ്റ് കീപ്പിംഗ് റോളുകൾ അദ്ദേഹം ഏറെക്കുറെ ഭദ്രമാക്കുകയും ചെയ്തിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായുള്ള അവസാന ടി ട്വന്റിയിൽ അൻപത്താറ് ബോളിൽ പുറത്താവാതെ നൂറ്റി ഒൻപത് റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. അതിനുശേഷമാണ് അദ്ദേഹം സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന്റെ ജേഴ്സി അണിഞ്ഞത്. സർവീസുമായുള്ള കളിയിൽ എഴുപത്തഞ്ച് റൺസുമായി സഞ്ജു ഫോം തുടർന്നു. നാൽപ്പത്തഞ്ച് ബോളിൽ പത്ത് ഫോറും മൂന്ന് സിക്സറുകളുമടക്കമായിരുന്നു ഇത്. ഈ മത്സരത്തിൽ കേരളം മൂന്ന് വിക്കറ്റിന് ജയിച്ചു കയറുകയും ചെയ്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.